സംസ്ഥാനത്ത് ഓരോ ദിവസം റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് സ്വർണ്ണവില മുന്നേറുകയാണ്. വർധനവുണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയെങ്കിലും ഇത്തരമൊരു വർധനവ് സ്വപ്നത്തിൽ പോലും കണ്ടില്ല എന്നാണ് കച്ചവടക്കാർ അടക്കം പറയുന്നത്. വില ഈ നിലയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സാധാരണക്കാർ സ്വർണത്തിന്റെ കാര്യം മറക്കേണ്ടി വരുമെന്നതിൽ സംശയമില്ല. ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന് പവന് എണ്ണൂറ് രൂപയാണ് ഇന്ന് രാവിലെ വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. ഇന്നലെ അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ എന്ന നിരക്കിലായിരുന്നു വ്യാപാരം. ഗ്രാമിന് ഇന്ന് നൂറ് രൂപയാണ് കൂടി ഇന്നത്തെ നിരക്കായ ആറായിരത്തി അറുന്നൂറ്റി ഇരുപതിൽ നിന്നും ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതിലേക്കും എത്തി. ഓരോ ദിവസം പുതിയ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് സ്വർണ്ണവില കുതിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഏപ്രിലിൽ ഇതുവരെ രണ്ട് തവണ മാത്രമാണ് സ്വർണ്ണവില കുറഞ്ഞത്. ഏപ്രിൽ ഒന്ന് പവന് അമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ എന്ന നിരക്കിലായിരുന്നു സ്വർണ്ണ വിപണി. അറുന്നൂറ്റി അമ്പത് രൂപയാണ് വർദ്ധിച്ചത്. എന്നാൽ രണ്ടാം തീയതി പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് എന്ന നിലയിലേക്ക് എത്തി. മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഏപ്രിൽ മൂന്നിന് അറുന്നൂറ്, നാലിന് നാനൂറ് എന്നിങ്ങനെയായിരുന്നു വർധനവ്. എന്നാൽ അഞ്ചാം തീയതി മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞു. അതിനുശേഷം ഇതുവരെ സ്വർണ്ണവിലയിൽ കുറവുണ്ടായിട്ടില്ല. ആറാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും എട്ടാം തീയതി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ചു. ഒമ്പതിന് ഇരുന്നൂറ്, പത്തിന് എൺപത്, പതിനൊന്നിന് എൺപത് എന്നിങ്ങനെയായിരുന്നു വർധനവ്. ഫലത്തിൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയെ വർദ്ധിച്ചു. പണിക്കൂലിയും ജി എസ് ടിയും എല്ലാം ചേർത്ത് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ അറുപതിനായിരം രൂപയെ നൽകണമെന്നാണ് സ്ഥിതി. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറും ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിമൂന്ന് ദശാംശം മൂന്ന് എട്ടുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണക്കട്ടിക്ക് ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായും വർദ്ധിച്ചു. നിലവിലെ സാഹചര്യത്തിൽ തുടരുകയാണെങ്കിൽ അടുത്ത ആഴ്ചത്തോടുകൂടെ അന്താരാഷ്ട്ര തലത്തിൽ വില രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്ക് എത്തും.